നടൻ ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏത്?
കണ്ണപ്പനുണ്ണി സിനിമ.
കുമാരസംഭവം.
ഞാൻ എന്താ തുമ്പോലാർച്ച, തുമ്പോലാർച്ച.
എനിക്കറിഞ്ഞൂടാ.
കഥയൊക്കെ അറിയാം, ഇപ്പോഴും പറയാൻ സമയമില്ല.
നമസ്കാരം. News Diary Keralam 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നക്ഷത്ര ആംബുലൻസ് സർവീസാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് വക്കം മാർക്കറ്റ് ജംഗ്ഷനിലാണ്. ഈ സമ്മാനം നേടുവാനുള്ള ആദ്യ അവസരം ലഭിച്ചിരിക്കുന്നത് മണിയണ്ണനാണ്. മാസ്ക് എടുക്കാൻ പറ്റൂല്ലേ?
എടുക്കാം, പക്ഷേ ഈ മുറിവൊക്കെ എവിടെ?
ആ ഓക്കെ, അങ്ങനെ കിടക്കട്ടെ. അപ്പോൾ അണ്ണാ, ഞങ്ങളുടെ കൈവശം നമ്മൾ കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത സൗകര്യങ്ങളുള്ള ആംബുലൻസ് സർവീസാണ്. മൊബൈൽ മോർച്ചറി ഉൾപ്പെടെ അവർക്കുണ്ട്. ഇവിടെ എങ്ങനെയുണ്ട് അവരുടെ സർവീസ്? എപ്പോഴും ഒരു വിളിപ്പാട് അകലെയാണ് നക്ഷത്ര ആംബുലൻസ് സർവീസ്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്. മലയാളത്തിലെ നടൻ ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏത്? ആദ്യം അപ്പിയെണ്ണം പറയാം.
Oppol.
പറഞ്ഞതാ. മലയാളത്തിലെ നടൻ ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
മറ്റേ മമ്മൂട്ടിയുടെ മറ്റേ സിനിമയില്ലേ? പറഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
അറിയത്തില്ല. ബാലൻ കെ നായറിന്റെ സിനിമകൾ കണ്ടിട്ടേ ഇല്ല. മലയാള നടൻ ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
അങ്ങനെ ചോദിച്ചാൽ നമ്മൾ ഏത് പറയും?
കണ്ണപ്പനുണ്ണി സിനിമ.
മാമന്റെ സിനിമ നോക്കാം.
ഇത് കുമാരസംഭവം എന്ന് പറയും.
കുമാരസംഭവം തന്നെ.
തുമ്പോലാർച്ച, തുമ്പോലാർച്ച, തുമ്പോലാർച്ച. ആ മാമാങ്കം.
മലയാള നടൻ ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്? അറിഞ്ഞില്ല. ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
എനിക്കറിയില്ല.
തൊഴിലുറപ്പിനെ പറ്റി ഇവിടുത്തെ ഗവൺമെന്റ് തൊഴിലുറപ്പിനെ പറ്റി ഇല്ലാതാക്കിയിരിക്കുകയാണ്.
ഓക്കെ. അപ്പോൾ നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്.
ബാലൻ കെ നായർക്ക് മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം നേടിക്കൊടുത്ത ചലച്ചിത്രം ഏതാണ്?
അറിയില്ല. നമുക്ക് അറിയാത്ത കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു.
അപ്പോൾ ആദ്യമേ തന്നെ അണ്ണൻ വന്ന് ഓപ്പോൾ അടിച്ചങ്ങ് പോയല്ലേ?
ആ, പിന്നെ.
നമ്മളൊന്ന് ഞെട്ടിയെങ്കിലും ബാക്കി അത് നമുക്ക് കവർ ചെയ്യാൻ സാധിച്ചു. അണ്ണൻ കുറച്ച് നേരം മഴയായതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഓപ്പോളാണ് ബാലൻ കെ നായർക്ക്. ആ സിനിമ അണ്ണൻ കണ്ടായിരുന്നു?
ആ, കണ്ടായിരുന്നു.
അതിന്റെ കഥ എന്തായിരുന്നു?
കഥയൊക്കെ അറിയാം, ഇപ്പോഴും പറയാൻ സമയമില്ല. പമ്പിനകത്ത് വണ്ടി കിടക്ക.
നക്ഷത്ര ആംബുലൻസ് സർവീസ് നൽകുന്ന സമ്മാനം. നക്ഷത്ര ആംബുലൻസ് സർവീസ് മികച്ച സർവീസാണ്.
അറിയാം, അറിയാം, അറിയാം.
അവരുടെ സർവീസൊക്കെ എങ്ങനെയുണ്ടെന്ന്?
കുഴപ്പമില്ല, കുഴപ്പമില്ല. കുഴപ്പമില്ല.
മൊബൈൽ മോർച്ചറി സർവീസും 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത സൗകര്യങ്ങളോട് കൂടിയ ആംബുലൻസ് സർവീസാണ്. വക്കം, ചിറയിൻകീഴ്, അഞ്ചുതെങ്ങ്, കടക്കാവൂര്, മണമ്പൂർ കേന്ദ്രീകരിച്ച്, ആറ്റിങ്ങൽ കേന്ദ്രീകരിച്ചാണ് അവർ പ്രവർത്തിക്കുന്നത്. അവർ നൽകുന്ന സമ്മാനമാണ് അണ്ണൻ ലഭിച്ചിരിക്കുന്നത്. സ്വീകരിക്കണ, ഇത് സ്വീകരിക്കും, വിലപ്പിച്ച് പിടിച്ചോളണം. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റെജിനൊപ്പം RS Nishad, News Diary Keralam.